ഞാനിപ്പോൾ സന്ധ്യ ഡോക്ടർ നടത്തുന്ന നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ പട്ടിക്കാടുള്ള ബ്രാഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഞാൻ 14 ദിവസം മുമ്പ് ഇവിടെ വന്നതാണ്. സിവിയർ ആയിട്ടുള്ള വെരിക്കോസ് വെയിൻ്റെ വേദനയുണ്ടായിരുന്നു, പിന്നെ കാലിന് മരവിപ്പുണ്ടായിരുന്നു, പിന്നെ ആ കാലിൻ്റെ അടിയിലെല്ലാം വളരെ അധികം വേദനയും പിന്നെ ഒരു പുകച്ചിലുമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പ്രമേഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്നു ചേർന്നത്. ഇവിടെ വന്നിപ്പോൾ 14-ാമത്തെ ദിവസമാണിന്ന്. എനിക്ക് എല്ലാ എൻ്റെ അസുഖങ്ങൾക്കും ഒരു വലിയ വ്യത്യാസം വന്നു. ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒത്തിരി വ്യത്യാസമാണ്. ഭക്ഷണ രീതികളും എല്ലാം നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അഡൾട്രേറ്റഡ് ഫുഡിനേക്കാളൊക്കെ വളരെ വളരെ ഫ്രഷായിട്ടുള്ള ഫുഡാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ യോഗ നടത്തുന്ന മഞ്ജുഷ മാഡം, മഞ്ജുഷ ഡോക്ടർ വളരെ നന്നായി അത് എക്സ്പ്ലെയിൻ ചെയ്യും. ഞാൻ ഇന്ന് വരെ യോഗ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ യോഗയുടെ പേരുകളും അത് ചെയ്താലുള്ള ഗുണങ്ങളും അത് തെറ്റായി ചെയ്താലുള്ള ദോഷഫലങ്ങളും നന്നായി വിവരിച്ചു തന്ന് ഈ 14 ദിവസം അത് 3-4 പ്രാവശ്യം നമ്മളെ കൊണ്ട് ഒരേ എക്സസൈസ് തന്നെ ചെയ്യിച്ച് അത് ഞങ്ങൾക്ക് തറവാക്കി ഞങ്ങളെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ആ യോഗകളൊക്കെ ചെയ്യാമെന്നുള്ള ഒരു കോൺഫിഡൻസിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഫ്രെഡി ഡോക്ടറും മഞ്ജുഷ ഡോക്ടറും ഞങ്ങളുടെ കൂടെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. 8 മണിയാകുമ്പോൾ ഞങ്ങൾ റൂമിൽ പോയാലും അവർ ഇടയ്ക്ക് വന്നൊന്ന് ഞങ്ങൾ ഓക്കെ ആണോ എന്ന് നോക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല അനുഭവമായിരുന്നു. പിന്നെ വൈകുന്നേരമുള്ള ഗ്യാതറിങ്, 5 മണിക്കുള്ള മെഡിറ്റേഷൻ, അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാം കൊണ്ടും ഒരു പുതിയ അനുഭവമായിരുന്നു ഈ നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ പട്ടിക്കാട്. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുഡ് നമ്മുടെ നാട്ടിൽ നമ്മൾ വീട്ടിലെന്നും ജനനം മുതൽ നമ്മൾ ശീലിച്ച് പഠിച്ച ഒരു ലൈഫ് സ്റ്റൈലല്ല നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ 1-2 ദിവസം നമുക്കൊരു മാനസിക പ്രശ്നം ഉണ്ടാകും. കാരണം എന്നാ വെച്ചാൽ നമ്മൾ ഇന്ന് വരെ ഒരു എല്ലാവിധ മസാലകളും ചേർത്ത്, എണ്ണ അധികം ചേർത്ത്, കടുക് വറുത്ത് അങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്. ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചുവന്ന മുളകോ അങ്ങനത്തെ മസാലകളോ ഒന്നും ഉപയോഗിക്കാതെ പച്ചമുളക് മാത്രം ഉപയോഗിച്ച് പിന്നെ എല്ലാം പ്രകൃതിയിൽ കിട്ടുന്ന വിഭവങ്ങൾ കൊണ്ട് അതിനധികം കേടുപാടുകൾ സംഭവിക്കാതെ അത് കൂടുതൽ വേവിച്ച് അതിൻ്റെ ഫലം കളയാതെ അതിനെ നന്നായി പ്രിപ്പയർ ചെയ്ത് ഓട്ടുരുളിയിലോ ഇരുമ്പ് ചീനച്ചട്ടിയിലോ ഒക്കെ ഇട്ട് ഉണ്ടാക്കി വളരെ നന്നായിട്ട് അത് പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾക്ക് തരും. അതും ഒരു വലിയ ഉപകാരമായിരുന്നു. വെയിറ്റ് ലോസിന് ഇത് വലിയ ഇഫക്റ്റീവായിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ വെയിറ്റ് ലോസ് ആയോ എന്ന് ചോദിക്കുമ്പോൾ പറയും 4-5 ദിവസം കൊണ്ട് പറയും 4 കിലോ കുറഞ്ഞു, 3 കിലോ കുറഞ്ഞു, അങ്ങനെ പറയാറുണ്ട്. അതാണ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു.
ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും 3 പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് TR Krishnaswamy Iyer, Eswari Ammal. TR Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ 2025 ഏപ്രിൽ 29, 30 തീയതികളിൽ TR Krishnaswamy അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് സർവമത പ്രാർത്ഥന, 10 മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം. VM Sudheeran ഉദ്ഘാടനം ചെയ്യും. VK Sreekandan MP മുഖ്യാതിഥിയാകും. 2 മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. 3 മണിക്ക് TR Krishnaswamy അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ MP Mathai നിർവഹിക്കുന്നു. 30-ാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ്. 1922 അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. 9496044500 എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും 2 ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.